Hey guys, welcome back to new video. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നമ്മുടെ വേൾഡ് വൈഡിൻ്റെ നമ്മുടെ ഈ സീസണിലെ പുതിയ player of the week pack വന്നിട്ടുണ്ട്. അത് സ്പിൻ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 3 ട്രൈസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങൾ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തന്നെ എനേബിൾ നിൽക്കുക. നമ്മുടെ ജെ ലീഗ് മന്ത്ലീൻ്റെ ഒരു ഷോർട്ട് ടൈം ഉണ്ട്, അതുപോലെ നാഷണൽ അറ്റാക്കേഴ്സിൻ്റെ ഒരു എപ്പിക് ഉണ്ട്. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the week പുതിയ സീസൺ, ഈ സീസണിലെ ഫസ്റ്റ് പ്ലെയർ ഓഫ് the വീക്കും വന്നിട്ടുണ്ട്. ടാർഗറ്റ് എന്ന് പറയുന്നത് സലഹ ഉണ്ട്, നമ്മുടെ സാക്ക ഉണ്ട്, ലെവൻഡോസ്കി ഉണ്ട് മെയിനായിട്ട്, പിന്നെ നമ്മുടെ സിസ്കെ ഉണ്ട് യുണൈറ്റഡിൻ്റെ. നമുക്ക് കിട്ടുമോ നോക്കാം. ഈ 3 പേര് 4 ആരെങ്കിലും ഒരാൾ കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പോൾ ട്രൈ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കാരെയും കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ടാർഗറ്റിനെ കിട്ടിയോ എന്നൊക്കെ. ഇന്ന് ഒരു കമൻറ്റ് കണ്ടു, സലാനെ കിട്ടി, ഫ്രീ ട്രയൽ സലാനെ കിട്ടിയെന്ന്. Okay guys, Lewandowski, it's Lewandowski guys. ടാർഗറ്റിനെ കിട്ടി അങ്ങനെ guys. Goal poacher, advance striker നമ്മുടെ ലെവൻഡോസ്കിയെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കാർഡാണ്, നല്ലൊരു സ്പീഡൊക്കെ ഉള്ള, അത്യാവശ്യം സ്പീഡൊക്കെ ഉള്ളൊരു കാർഡാണ്. അപ്പോൾ നമുക്ക് ലെവൻഡോസ്കിനെ അങ്ങ് കിട്ടിയിട്ടുണ്ട് guys. Player of the week Lewandowski, നമ്മുടെ ബായ്സയുടെ അഡ്വാൻസ് സ്ട്രൈക്കർ. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് അക്കൗണ്ടിലോട്ട് പോകാം. അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്, സ്റ്റാമിനൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് അക്കൗണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതിലും ടാർഗറ്റ് സെയിം, ഇതിൽ സെയിം ടാർഗറ്റ് തന്നെയാണ്. ഇതിൽ മെയിനായിട്ട് സലാനെ കിട്ടിയാൽ കൊള്ളാം, അതുപോലെ സാക്കേനെ കിട്ടിയാലും കൊള്ളാം ഗൈസ്. ലെവൻഡോസ്കി ഇതിലുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് സലയോ അല്ലെങ്കിൽ സാക്കയാരും കിട്ടുമോ നോക്കാം. എന്തായാലും 4 പ്ലേയേഴ്സും ഉണ്ട്. മെയിനായിട്ട് ടാർഗറ്റ് സലയാണ് മെയിൻ ടാർഗറ്റ്, കാരണം ഹോൾ പ്ലെയർ ആണ് സല. മറ്റേ നമുക്ക് ലെവൻഡോസ്കിനെ കിട്ടി, ഇതിലാരെ കിട്ടുമെന്ന് അറിയില്ല. ട്രൈ ചെയ്തിട്ടുണ്ട്. ഓ, കളർഫുള്ളും അമുട്ടൊന്നും ഇല്ല. ആരാണ്? ആരാ? English. Oh guys, it's Mohamed Salah. എൻ്റെ മോനെ, എന്തോന്നാണ് ഈ ബ്ലാക്ക് ബ്ലാക്ക്? അടിച്ചു പോയാ? ഇല്ല, കിട്ടി guys. It's Mohamed Salah guys. 100 overall വരുന്ന നമുക്ക് സലാനെ കിട്ടിയിട്ടുണ്ട്, ഹോൾ പ്ലെയർ.
യാ, പൊളിച്ചു ഗൈസ്, പൊളിച്ചു, സൂപ്പർ. അങ്ങനെ ഇതിലും നമുക്ക് ടാർഗറ്റിനെ കിട്ടി. ഹോൾ പ്ലെയർ, റൈറ്റ് മിഡും റൈറ്റ് വിങ്ങും. അപ്പം ഇനി നെക്സ്റ്റ് അക്കൗണ്ടിലോട്ട് പോകാം. അതിലാരെ കിട്ടുമെന്നൊന്നും അറിയില്ല. ഫൈനലി നമ്മളെ ലാസ്റ്റ് അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ മെയിൻ അക്കൗണ്ടാണ് ഗൈസ് ഇത്. മെയിൻ അക്കൗണ്ടാണ്. ഇതിൽ ടാർഗറ്റിനെ തരാറ് ഇല്ല, തരാറേ ഇല്ല, ഒരു പാക്കിലും തരാറില്ല. ഇതിനെ നമുക്ക് അതുപോലെ തന്നെ നോക്കാം, കിട്ടുമോ ഇല്ലയോ ഒന്നും എനിക്ക് ഉറപ്പില്ല. ഇതിൽ കോവറ്റിച്ചൊക്കെ ഉണ്ട്. ആരെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ബൂസ്റ്റേഴ്സോ അല്ലെങ്കിൽ സലയോ. സലയാണ് മെയിൻ ടാർഗറ്റ് ഇതിൽ. അപ്പം അതാണ് ട്രൈ കൊടുത്തിട്ടുണ്ട്. മെയിൻ അക്കൗണ്ട് ആയതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷ ഇല്ല ഗൈസ്. ലെവൻഡോസ്കിനെ തന്നാൽ പൊളിയായിരുന്നു. ആരാണ് ആരാണ്? ആ, ബെസ്റ്റ് ഗൈസ്, തേച്ചിട്ടുണ്ട്, നല്ലൊരു തേപ്പ്. Goal keeper guys, goal keeper റൂളി. ഈ അക്കൗണ്ടിൽ മാത്രം എന്താണ് ഒരു ടാർഗറ്റിനെ തരാത്തത്? എന്തോന്ന് കൊണാമി? ഗൈസ്, ഒരു തേപ്പ് കിട്ടി. ബാക്കി രണ്ട് അക്കൗണ്ടിലും ടാർഗറ്റിനെ കിട്ടിയിട്ടുണ്ട്. ആ ലാസ്റ്റ് നിൽക്കുന്ന, വാവ്, പൊളിച്ചു, നല്ല സൂപ്പർ, നല്ല തേപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ആരെയാണ് കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ടാർഗറ്റിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒന്ന്.